ഓസ്ട്രേലിയൻ മിഷണറി പ്രവർത്തകരായ ഗ്രഹാം സ്റ്റെയിനെയും അദ്ദേഹത്തിൻ്റെ പ്രായപൂർത്തിയാകാത്ത രണ്ട് ആൺമക്കളെയും ഹിന്ദുത്വവാദികളായ അക്രമികൾ വാഹനത്തിലിട്ട് ചുട്ടുകൊന്നിട്ട് ഇന്നേക്ക് 25 വർഷം തികയുന്നു. 1999 ജനുവരി 22-ന് രാത്രിയാണ് ഒഡീഷയിലെ കിയോഞ്ചർ ജില്ലയിലെ ഉൾഗ്രാമമായ മനോഹർപൂരിൽ മനസാക്ഷിയെ നടുക്കിയ ഈ സംഭവമുണ്ടായത്. ആ പ്രദേശത്ത് നടന്ന ഒരു ക്യാമ്പിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് ഗ്രഹാം സ്റ്റെയിനെയും മക്കളായ ഫിലിപ്പ്, തിമോത്തി എന്നിവരെയും ഹിന്ദുത്വവാദിയായ ധാരാ സിംഗ് കൂട്ടക്കൊല ചെയ്തത്. കുട്ടികൾക്ക് 10ഉം 9ഉം വയസ്സായിരുന്നു പ്രായം. മികച്ച ഒരു പ്രാസംഗികനായ ഗ്രഹാം സ്റ്റെയിനിന് ഒഡിയ ഭാഷയിലും പ്രാദേശിക ഭാഷയായ സാന്താലിയിലും നല്ല അറിവുണ്ടായിരുന്നു. നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നു എന്നാരോപിച്ച് വാനിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടികളെ അടക്കം ജീവനോടെ ചുട്ടുകൊല്ലുകയായിരുന്നു. എന്നാൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ഹിന്ദുത്വവാദികളുടെ ആരോപണങ്ങൾ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ വിധവ ഗ്ലാഡിസ് തള്ളിക്കളഞ്ഞിരുന്നു. ഭർത്താവും രണ്ട് മക്കളും കൊല്ലപ്പെട്ട ശേഷവും ഗ്ലാഡിസ് മകൾ എസ്തറിനൊപ്പം ഒഡീഷയിൽ തന്നെ തുടരുന്നുണ്ട്. കുഷ്ഠരോഗം ബാധിച്ചവരുമൊത്തുള്ള പ്രവർത്തനത്തിന് 2005 ഇവരെ നമ്മുടെ രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയുമുണ്ടായി. ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് 200 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമമാണ് മനോഹർപൂർ. 260ഓളം കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിൽ 45 കുടുംബങ്ങൾ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്നു. ബജ്രംഗ് ദൾ പ്രവർത്തകനായ ധാരാ സിംഗ് ആയിരുന്നു ഈ കൃത്യം നടത്തിയത്. കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ധാരാ സിംഗ് എന്ന ബജ്രംഗ് ദൾ നേതാവിൻ്റെ ശിക്ഷ പിന്നീട് ജീവപര്യന്തമാക്കി കുറയ്ക്കുകയും ചെയ്തിരുന്നു. 25 വർഷം പിന്നിട്ടെങ്കിലും ഗ്രഹാം സ്റ്റെയിനെ മനോഹർപൂരിലെ ഗ്രാമീണർക്ക് മറക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ആ പ്രദേശത്തെ കുഷ്ഠരോഗികളെ സേവിക്കുന്നതിൽ ആയിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ് പ്രധാനമായും ശ്രദ്ധ കൊടുത്തിരുന്നത്. സാധാരണ ഒരു തലമുറയുടെ കാലം 25 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു ക്രൂരമായ കൊലപാതകം നടന്ന സ്ഥലമെന്ന നാണക്കേട് പേറുന്ന തലമുറ മനോഹർപൂരിൽ ഏതാണ്ട് ഇല്ലാതായിരിക്കുന്നു. പക്ഷേ ആ സംഭവം നമ്മുടെ ഓർമ്മയിൽ നിന്ന് ഒരിക്കലും മായ്ക്കാനാകുന്നില്ല. ഇന്ന് നമുക്ക് പ്രാർത്ഥനാ ദിനം കൂടിയാണ്. സ്റ്റെയിൻസ് തൻ്റെ ജീവിതകാലത്ത് പരിശീലിച്ച മാനവികതയുടെ തത്വചിന്ത മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നാണ് ഗ്രാമീണനായ ജോഹാൻ മുർമു പറയുന്നത്. സംഭവം നടക്കുമ്പോൾ വിദ്യാർത്ഥിയായിരുന്നു ജോഹാൻ. ഇപ്പോൾ അദ്ദേഹത്തിന് 40 വയസ്സുണ്ട്. പതിവ് പോലെ 3 പേരുടെയും ചരമവാർഷികം മനോഹർപൂരിലെ നിവാസികൾ ഇന്നും ആചരിക്കുന്നുണ്ട്. അവരുടെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഗ്രാമീണർ പിരിഞ്ഞു പോകും. അതാണ് അവിടുത്തെ പതിവ്. തുടർച്ചയായി രാജ്യത്ത് ഭരണം കൈയാളുമ്പോഴും പാർട്ടി എന്ന നിലയിൽ BJP ഒരുപാട് വളരുകയും ചെയ്തെങ്കിലും ഈ കളങ്കം ഒരു കാലത്തും മാഞ്ഞു പോകില്ല. ഗ്രഹാം സ്റ്റെയിൻസ് എന്ന പേര് വർഗീയവാദികളുടെ ക്രൂരതയുടെ മരിക്കാത്ത ഒരു തെളിവായി ഒഡീഷയിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്ന് അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമ്പോഴും ഉണങ്ങാത്ത ഒരു മുറിപ്പാടായി ഇന്ത്യ ചരിത്രത്തിൽ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന പേര് നിലകൊള്ളുന്നു.